കല്യാണം കഴിഞ്ഞ് കീർത്തി എങ്ങോട്ടാണ് യാത്ര പോകുന്നതെന്ന് ചോദിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വാർത്ത പറയുന്നത് കീർത്തി കല്യാണം കഴിഞ്ഞ് ഉടനെ പോയത് ദുബായിലേക്കാണ് എന്നാണ്. എന്നാൽ ആന്റണി ദുബായിലേക്ക് പോയിട്ടില്ല. കീർത്തി കല്യാണം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ തൻ്റെ പ്രിയപ്പെട്ട സിനിമയുടെ റിലീസിൻ്റെ ഭാഗമായി തന്നെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഇറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ദുബായിൽ ഇപ്പോൾ പ്രമോഷന്റെ പിന്നാലെയാണ് കീർത്തി. എന്തായാലും വിവാഹത്തിന്റെ ആഘോഷമെല്ലാം നടിയോടൊപ്പം തന്നെ ഉണ്ടെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കീർത്തി ദുബായിൽ ആഘോഷിക്കുന്ന വാർത്ത തന്നെയാണ് പങ്കുവെക്കുന്നതും ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആരാധകർക്ക് പോലും അത് സന്തോഷ വാർത്തയാണ്. ആരാധകരെല്ലാവരും കീർത്തിയുടെ പുതിയ സിനിമയ്ക്കുള്ള കാത്തിരിപ്പാണ്. അതൊരു വലിയ പ്രവേശനമാണ് എന്ന് വേണം പറയാൻ. സിനിമാ പ്രവേശനമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ബോളിവുഡ് പ്രവേശനമാണ്. അതും കീർത്തിയുടെ ആദ്യ ബോളിവുഡ് പ്രവേശനം. അത് ശരിക്കും പറഞ്ഞാൽ കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ കൈയടിക്കുകയാണ് എല്ലാവരും എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഇപ്പോൾ കീർത്തിയുടെ പിന്നാലെയാണ്. ദുബായിലെത്തിയ കീർത്തിക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നു. മംഗല്യസൂത്രം മാറ്റാതെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന കീർത്തിയെക്കുറിച്ച് അഭിനന്ദിച്ച് നിരവധി പോസ്റ്റുകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ കീർത്തി ദുബായിലെത്തിയ വിശേഷവും ഏറ്റെടുക്കുന്നത്. Dubai ആരാധകരെല്ലാവരും തന്നെ കീർത്തിയെ കാണാൻ കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ടായിരുന്നു. കീർത്തിയെ കാണാൻ വൻ ജനാവലി തന്നെ ഉണ്ടായിരുന്നതായി പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയാണ് കീർത്തി ദുബായിലേക്ക് എത്തിയത്. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് എത്തിയതെങ്കിലും ആദ്യം കീർത്തി ദുബായിലേക്ക് ഹണിമൂൺ വരുന്നു എന്നാണ് വാർത്ത വന്നത്. വിവാഹത്തിന് ശേഷം പറന്നത് ഒറ്റയ്ക്കാണ് എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ആന്റണി ഇവിടെ തന്നെ ഉണ്ടെന്നും അതുകൊണ്ടാണ് കീർത്തി ദുബായിലേക്ക് വന്നതെന്നുമായിരുന്നു പറഞ്ഞത്. പിന്നാലെയാണ് ഇത് വെറും മൂവി പ്രൊമോഷന് വേണ്ടി വന്നതാണെന്നും കീർത്തി ഉടൻ നാട്ടിലേക്ക് മടങ്ങുമെന്നും പറഞ്ഞു. കീർത്തിയുടെ ഭർത്താവ് ആന്റണി നാട്ടിൽ തന്നെയാണ്. അദ്ദേഹവും ബിസിനസ് തിരക്കിലേക്ക് മാറിക്കഴിഞ്ഞു. ഹണിമൂൺ എവിടേക്കാണെന്ന് ഇരുവരും പറഞ്ഞിട്ടില്ല, ഇതുവരും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇനി എന്തായാലും സിനിമയുടെ റിലീസ് മുന്നിൽ നിൽക്കുകയാണ്. അത് മാത്രമാണ് കീർത്തിയുടെ ലക്ഷ്യമെന്നും പറയുന്നു. കീർത്തി അത് മാത്രമാണ് ഇപ്പോൾ നോക്കുന്നതും. തൽക്കാലത്തേക്ക് തൻ്റെ മൂവിയുടെ വിശേഷങ്ങളാണ് തനിക്ക് പറയാനുള്ളതെന്നും കീർത്തി പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്ത വാർത്തയായി മാറുകയാണ് കീർത്തി ദുബായിൽ ഒറ്റയ്ക്ക് പോയത്. എന്തുകൊണ്ടാണ് കീർത്തി ഒറ്റയ്ക്ക് പോയതെന്ന് ചോദിച്ച് നിരവധി പേർ എത്തിയിരുന്നുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത് കീർത്തിയുടെ പ്രൊമോഷൻ വീഡിയോസ് തന്നെയാണ്. വിവാഹത്തിന് തൊട്ട് പിന്നാലെയും കീർത്തി അത് എടുത്തല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സാധാരണ വിവാഹം കഴിഞ്ഞാൽ കുറേയധികം ദിവസങ്ങളിലേക്ക് താരങ്ങളെ കാണാറൊന്നുമില്ല. എന്നാൽ കീർത്തി വാങ്ങിയ ശമ്പളത്തിന് ഇപ്പോൾ നന്നായി പണിയെടുക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രൊമോഷനൊക്കെ തന്നെയും തൻ്റെ വിവാഹം ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ചാണ് കീർത്തി എത്തുന്നത്. കീർത്തിയുടെ വിവാഹം നടന്നത് ഒരു അഞ്ചു ദിവസത്തിൻ്റെ ഇടയിലാണ്. എന്നാൽ ആ ദിവസം ഒന്നും തന്നെ ഇവരാരും പ്രൊമോഷന് പോയിരുന്നില്ല.
കീർത്തി വിവാഹം കഴിഞ്ഞ് തൊട്ട് പിന്നാലെ എത്തിയപ്പോൾ എല്ലാവരും പ്രൊമോഷനായി തിരക്കിലായി. അതുകൊണ്ട് തന്നെ കീർത്തിയും പ്രൊമോഷന് ഒപ്പം കൂടി. എന്ത് തരം ഡ്രസ്സ് ധരിച്ചും ബോളിവുഡ് തൻ്റെ എൻട്രി ഇപ്പോൾ ആഘോഷിക്കുകയാണ് കീർത്തി. പക്ഷേ അതോടൊപ്പം തന്നെ നെഞ്ചോട് സൂക്ഷിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് ആന്റണി കഴുത്തിൽ കെട്ടിയ മംഗൾസൂത്രം. ഇതെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യമായി തന്നെ മാറുകയാണ്. കീർത്തിക്ക് ആശംസകൾ അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. അവരൊക്കെ തന്നെയും കീർത്തി മംഗൾസൂത്ര കയ്യിൽ നിന്ന് ഊരാത്ത കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നു എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.